ഞാൻ പലതവണ ഇവളെ സ്നേഹത്തോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. സ്നേഹത്തോട് മാത്രം കിസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഇവളെൻ്റെ നെഞ്ചിൽ പതുങ്ങും. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായി എവിടെയോ ഇവളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന്. പക്ഷെ പെട്ടെന്ന് ജെനിയെ ഓർമ്മ വരുമ്പോൾ, ജിൻസനെ ഓർക്കുമ്പോൾ അത് വാശിയായി മാറും. അപ്പോൾ ഞാൻ ദേഷ്യപ്പെടുമ്പോൾ ഇവളെന്നെ ദയനീയമായി നോക്കും. ഞാനതെല്ലാം കണ്ടില്ലെന്ന് നടിക്കും. അപ്പോഴാണ് പപ്പ മെറിൻ്റെ വിവാഹക്കാര്യം എന്നോട് പറയുന്നത്. ഞാൻ ആദ്യം നോക്കിയത് ഇവളുടെ മുഖത്തേക്കായിരുന്നു. അന്ന് ഇവളുടെ മുഖത്ത് കണ്ടത് എന്തായിരുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു പുരുഷൻ കാരണം അവൾ കളങ്കപ്പെട്ടിട്ട് സ്വയം അപമാനിതയായിട്ട് അവൻ വേറൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ പോകുമ്പോൾ ഉള്ള ഭാവമല്ലായിരുന്നു അവളുടെ മുഖത്ത്. അതിനുമപ്പുറം ഒരു നഷ്ടബോധമാണ് അവളുടെ മുഖത്ത് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് ഇവളോട് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു, നീയാണ് എൻ്റെ പെണ്ണെന്ന്, നീയല്ലാതെ ആരും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വരില്ലെന്ന്. പിന്നെ ഒരിക്കൽ കൂടി പപ്പ അവളുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇനിയും താമസിച്ചാൽ ചിലപ്പോൾ പപ്പ പറയുന്നത് കേൾക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ടാ ബലം പ്രയോഗിച്ച് ഇവളെ ഞാൻ കൊണ്ടുപോയി മിന്നു കെട്ടിയത്. തിരികെ വന്ന സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയി. മനു അവളെ അവിടുന്ന് കൊണ്ടുപോയപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. കുറച്ചു ദിവസം അവളും മാറി നിൽക്കട്ടെ എന്ന് എനിക്ക് തോന്നി. പക്ഷേ അവൾ പോയപ്പോൾ തൊട്ട് കുറ്റബോധം എന്നെ വേട്ടയാടാൻ തുടങ്ങി. ഞാൻ മിന്നുകെട്ടിയ പെണ്ണ് എൻ്റെ കൂടെ നിൽക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഏതായാലും ഇവൾ എൻ്റെ അടുത്ത് തന്നെ വന്നു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ആമിയും ചാച്ചനും ഒന്നിച്ചല്ലോ, ഞങ്ങൾക്കത് മതി, ജെനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞതും അവർ ഒരു ഹോട്ടലിന് മുൻപിൽ വണ്ടി നിർത്തി. ചായയും രാവിലത്തെ ഭക്ഷണവും മറ്റും കഴിച്ചുകൊണ്ട് വീണ്ടും യാത്ര തിരിച്ചു. 11:30-യോടെ അവർ മൂന്നാറിലെത്തി. ജോ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് ഹോട്ടലിൽ റൂമൊക്കെ സെറ്റായിരുന്നു. 3 റൂമുകൾ അടുത്തടുത്തായിട്ടാണ് അവർക്ക് വേണ്ടി സെറ്റ് ചെയ്തിരുന്നത്. ജോ ആമിയെ കൊണ്ട് ആദ്യത്തെ ഒരു റൂമിലും പെൺപിള്ളേർ നടുക്കത്തെ റൂമിലും നിക്കുവും മനുവും ലാസ്റ്റ് റൂമിലും കയറി. ജോ, നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് കറങ്ങാനിറങ്ങാം. എല്ലാവരും അപ്പോഴേക്കും ഉറങ്ങുവോ ഫ്രഷ് ആകുവോ ഒക്കെ ചെയ്യും, മനു എല്ലാവരെയും നോക്കി പറഞ്ഞു. ആമി ആദ്യമായിട്ടായിരുന്നു ഇത്രയും വലിയ ഹോട്ടലൊക്കെ കാണുന്നത്. അവൾ ഓരോന്നും അതിശയത്തോടെ നോക്കിക്കണ്ടു. ജോ അവളുടെ വയറ്റിൽ കൂടി ചുറ്റി പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ താടി ഊന്നി നിന്നു. ഇഷ്ടായോടി? തണുക്കുന്നുണ്ടോ? ഇല്ല. ഇച്ചായ, അവൾ അവൻ്റെ മുഖത്തേക്ക് തല ചരിച്ച് വെച്ചുകൊണ്ട് വിളിച്ചു. എന്താടാ? അതെ, അന്ന് ഹോട്ടലിൽ വെച്ചിട്ട് എനിക്ക് ബോധം പോയില്ലേ? എന്നിട്ട് എന്താ ചെയ്തേ? അറിയണോ അത്? അറിയണം. വാ പറയാം. അവൻ അവളെയും വിളിച്ചുകൊണ്ട് കട്ടിലിനടുത്തേക്ക് നടന്നു. അവൻ കട്ടിലിലേക്ക് കിടന്നതിന് ശേഷം അവൻ അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് കിടന്നതും അവൻ അവളെ എടുത്ത് അവൻ്റെ നെഞ്ചിലേക്ക് കിടത്തി.
അന്ന് ദേഷ്യം വന്നപ്പോൾ തല്ലിയതാണെങ്കിലും നിന്റെ ബോധം പോയപ്പോൾ എനിക്ക് വിഷമം വന്നു. ഞാൻ നിന്നെ നേരെ എടുത്ത് കട്ടിലിൽ കിടത്തി. എൻ്റെ കൈവിരലുകൾ പതിഞ്ഞിരിക്കുന്ന നിന്റെ കവിളിലൂടെ ഞാൻ വിരൽ കൊണ്ട് തഴുകി. ആ മയക്കത്തിലും വേദന അറിഞ്ഞതുപോലെ നീ ഞെരുങ്ങി. തല്ലണ്ടായിരുന്നുവെന്ന് എനിക്കപ്പോൾ തോന്നി. നിന്റെ കുഞ്ഞിക്കവിളിൽ എൻ്റെ കൈ ശക്തിയായി പതിയുമ്പോൾ ഉണ്ടാകുന്ന വേദന എനിക്ക് ഊഹിക്കാമായിരുന്നു. ഉറക്കത്തിൽ പോലും നീ ആ വേദന അറിയുന്നുണ്ടെങ്കിൽ അതെന്തുമാത്രമായിരിക്കുമെന്നും എനിക്ക് മനസ്സിലായി. ഞാൻ നിന്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. നീ ഞെരുങ്ങിക്കൊണ്ട് എൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. നിന്നെ നല്ല മദ്യത്തിൻ്റെ മണമുണ്ടായിരുന്നു. നിന്റെ ഡ്രസ്സിലൊക്കെ മദ്യമുണ്ടായിരുന്നു. നീ എൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നല്ല ഉറക്കമായി. നീ ഉറങ്ങട്ടെ എന്ന് ഞാനും കരുതി. നിന്നെ ചേർത്ത് പിടിച്ച് ഞാനും കിടന്നു. വെളുപ്പിന് നീ എന്തോ പിച്ചും പേയും പറയുന്നത് കേട്ടാണ് ഞാൻ കണ്ണു തുറന്നത്. ഞാൻ പതിയെ ചെവി നിന്റെ അടുത്തേക്ക് അടുപ്പിച്ചതും നീ സ്വപ്നത്തിൽ ടോം ആൻഡ് ജെറി കാർട്ടൂൺ കണ്ടിട്ട് എന്തൊക്കെയോ പറയുകയായിരുന്നു. അപ്പോഴും നീ നല്ല ഉറക്കമായിരുന്നു. പെട്ടെന്ന് തോന്നിയ ബുദ്ധിയാണ് നിന്റെ ഡ്രസ്സ് മാറ്റുക എന്നുള്ളത്. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ക്രിയേറ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതിലൂടെ ജിൻസണിലേക്ക് എത്താമെന്ന് ഞാൻ കരുതി. ഞാൻ നിന്നെ ഉണർത്താതെ തന്നെ നിന്റെ ശരീരത്തിലെ ഓരോ ഡ്രസ്സും മാറ്റാൻ തുടങ്ങി. ഓരോ ഡ്രസ്സും മാറ്റുമ്പോഴും നിന്റെ ശരീരം എൻ്റെ കൺമുൻപിൽ തെളിവാകുമ്പോൾ പലപ്പോഴും എൻ്റെ മനസ്സ് കൈവിട്ടു പോകുന്നുണ്ടായിരുന്നു. പലതവണ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സ് പറഞ്ഞു. അപ്പോഴെല്ലാം നീ എൻ്റെ തന്നെയാണല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്നായാലും എൻ്റെ പെണ്ണ് നീ തന്നെയാണല്ലോ എന്ന് ഞാൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അവൻ പറഞ്ഞതും അവൾ തലയുയർത്തി അവനെ നോക്കി. എന്താടി, എല്ലാം എല്ലാം കണ്ടു അല്ലേ? പിന്നെ കാണാതെ വൃത്തിക്ക് കണ്ടു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അത് കണ്ടവൻ പൊട്ടിച്ചിരിച്ചതും അവൾ കുറുമ്പോടെ തലയുയർത്തി അവനെ നോക്കി. എൻ്റെ പെണ്ണെ, ഇത്രയും ബോധമില്ലാതെ ഇങ്ങനെ കിടന്നുറങ്ങരുത് കേട്ടോ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അത് എന്നെ കുടിപ്പിച്ചത് കൊണ്ടല്ലേ? അവൾ കുറുമ്പോട് ചോദിച്ചു. ആ, അതുകൊണ്ട് എനിക്ക് ലാഭമായി. കല്യാണത്തിന് മുൻപേ തന്നെ നിന്റെ ശരീരത്തിൽ എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയാം. അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ലേ? ആർക്ക് കിട്ടും അതുപോലൊരു ഭാഗ്യം? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ കൈകൊണ്ട് തല്ലി. ഓഹ്, ഇങ്ങനെ വേദനിപ്പിക്കാതടി പട്ടി. അവൻ അവളുടെ കൈകൾ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. തോന്നിവാസം പറഞ്ഞിട്ടല്ലേ? ഞാൻ എന്ത് തോന്നിവാസം പറഞ്ഞെന്നാ? കണ്ട കാര്യമല്ലേ ഇച്ചായൻ പറഞ്ഞത്. ഇപ്പോ നിന്നേക്കാളും നന്നായിട്ട് നിന്റെ ശരീരത്തിൽ എവിടെയൊക്കെ മറുകുണ്ടെന്ന് വരെ എനിക്കറിയാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം ഹോ. എങ്കിൽ ഒന്ന് പറഞ്ഞേ, എവിടെയൊക്കെയുണ്ട്? എത്ര എണ്ണമുണ്ട്? നിനക്കാണോ എനിക്കാണോ അറിയാവുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവനും വാശിയോടെ പറഞ്ഞു. എൻ്റെ രണ്ട് തുടയിലും ഓരോ മറുകുണ്ട്. ഓക്കെ, അത് കറക്റ്റ്. പിന്നെ പിന്നെ എൻ്റെ ഇവിടെയുമുണ്ട്. അവൾ സ്വയം മാറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ, അതും കറക്റ്റ്. പിന്നെ പിന്നെ എൻ്റെ ഇടത്തെ കൈമുട്ടിലുണ്ട്. അവൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, അവിടെയുണ്ട്. പിന്നെ പിന്നെ ദേ കഴുത്തിലുമുണ്ട്.
ഓക്കെ, പിന്നെ? പിന്നെ എങ്ങുമില്ല. എന്നാര് പറഞ്ഞു? ഒരിടത്ത് കൂടിയുണ്ട്, ആരും കാണാത്തൊരിടത്ത്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഒന്നുമില്ല. ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. അവൾ മാറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഒരിടത്തുണ്ട്. എനിക്കറിയാലോ ഇല്ലെന്ന്. കണ്ട എനിക്കാണോ അറിയാവുന്നേ, നിനക്കാണോ? വേറെ എവിടെയാ? എനിക്കറിയില്ല. ഇച്ചായൻ വെറുതെ പറയാ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ശരി, ഞാൻ പറയാം എവിടെയാണെന്ന്. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നീ പോയി നോക്കണം ഞാൻ പറഞ്ഞ സ്ഥാനത്ത് ആ മറുകുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന മറുകിൽ എനിക്ക് കിസ് ചെയ്യാൻ നീ സമ്മതിക്കണം. എന്താ, പറ്റുമോ? അവൻ വാശിയോടെ അവളോട് ചോദിച്ചു. വേറെ എങ്ങും ഉള്ളതായി എനിക്കറിയില്ല, അവൾ ദയനീയമായി പറഞ്ഞു. അതൊന്നും എനിക്കറിയണ്ട. നീ സമ്മതിക്കുമോ ഇല്ലയോ എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. ശരി, സമ്മതിക്കാം. പക്ഷേ ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ നീ പറയുന്നതെന്തും ഞാൻ കേൾക്കും, അവനും വാശിയോടെ പറഞ്ഞു. അവൾ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കുത്തിയിരുന്ന് ആലോചിക്കാൻ തുടങ്ങി. പക്ഷേ എത്ര ആലോചിച്ചിട്ടും അവൾക്ക് എവിടെയാണെന്ന് ഒരു പിടിയും കിട്ടിയില്ല. പറയട്ടെ ഞാൻ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പറ, അവൾ മറുപടി പറഞ്ഞു. ദേഷ്യപ്പെടുവോ എന്നോട്? പിണങ്ങുവോ നീ? ഇല്ല, പറയ്. പ്രോമിസ് അല്ലേ ഇച്ചായനോട് പിണങ്ങില്ലെന്ന്? ഇല്ല, പിണങ്ങില്ല, പ്രോമിസ്. എങ്കിൽ ഇങ്ങ് വാ, ചെവിയിൽ പറയാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. സോറി, ഞാൻ യാദൃശികമായിട്ട് കണ്ടതാ, സത്യം. ഒറ്റ തവണയെ കണ്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ നിയന്ത്രണം തെറ്റി. കയ്യിൽ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ പുതപ്പെടുത്ത് നിന്നെ പുതപ്പിച്ചിട്ട് വെളിയിലിറങ്ങി. സത്യവാ, അവൻ അവളുടെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കുറുമ്പോടെ അവനെ നോക്കി. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ. ആ തുടയിടുക്കിൽ നിന്റെ നെറ്റിയിൽ കിടക്കുന്ന സൈസിലൊരു കറുത്ത പൊട്ടുപോലെയുള്ള മറുക്. നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ നീ ഭയങ്കര ഹോട്ടാണെന്ന്? അത് ഇത് മനസ്സിൽ കണ്ടുകൊണ്ടാ അന്ന് ഞാൻ പറഞ്ഞത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഈ ഇച്ചായൻ വൃത്തികേട് പറയുന്നത് നോക്കിക്കേ. ഞാൻ നിന്നോടല്ലേ പറയുന്നത്, വഴിയിൽ കൂടി പോകുന്നവരോടല്ലല്ലോ. വഴിയിൽ കൂടെ പോകുന്നവരോട് പറഞ്ഞാൽ ഞാൻ കൊന്നുകളയും. എങ്ങനെയാ കൊല്ലുന്നേ? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചു. അയ്യേ, ഒന്ന് പോയേ, അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഞാൻ പറഞ്ഞ സാധനം അവിടെ തന്നെ ഉണ്ടോന്ന് പോയി നോക്കിക്കേ. എന്നിട്ട് വേണം എനിക്ക് വേറൊരു കാര്യം തരാൻ. അവൻ അവളുടെ പുറകിൽ കൂടി കൈചുറ്റി അവളുടെ കവിളിന് മുകളിൽ കവിള് വെച്ചുകൊണ്ട് പറഞ്ഞു. എന്ത്? മറന്നുപോയോ എൻ്റെ കുഞ്ഞ്? നീ പറഞ്ഞില്ലേ ഞാൻ പറയുന്നതുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്ന മറുകിൽ കിസ് ചെയ്യാൻ നീ സമ്മതിക്കാമെന്ന്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എപ്പോ പറഞ്ഞു? അയ്യോടി കള്ളി, കള്ളം പറയുന്നോ നീ? നീ പറഞ്ഞു. ഇല്ല, പറഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. എന്ത് തെളിവ്? അവള് വാശിയോട് ചോദിച്ചതും അവൻ ഫോണെടുത്ത് റെക്കോർഡർ പ്ലേ ചെയ്തു. അവള് ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കള്ളത്തരം പറയുന്നോടി കള്ളി. ഒരു കാര്യം മോൾ ഓർത്തു വെച്ചോ, ഇച്ചായൻ മോളെക്കാട്ടിലും 7-8 ഓണം കൂടുതലുണ്ടിട്ടുണ്ട് കേട്ടോ, അവൻ അവളുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, വേദനിക്കുന്ന ചെറുക്ക, പിടിവിട്. ചെറുക്കനെന്നോ? അവൻ കപട ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു.
അല്ല ഇച്ചായൻ, പിടിവിടിച്ചായ, വേദനിക്കുന്നു. ശരി, എങ്കിൽ പോയി നോക്കിയിട്ട് വാ, പെട്ടെന്നാവട്ടെ. ഇനി എന്ത് നോക്കാനാ? ഇച്ചായൻ ഇത്ര ഉറപ്പോടെ പറയല്ലേ, അപ്പോ അതവിടെ തന്നെ കാണുമല്ലോ. അപ്പോ നീ തോറ്റു. ഇനി ഞാൻ പറയുന്നത് സമ്മതിക്കുമല്ലോ? സമ്മതിക്കാം, അവൾ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ എവിടുത്തെ എടുക്കണമെന്ന്. ദേ ഈ കയ്യിലെ എടുത്തോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടി, അതെൻ്റെ പട്ടിക്ക് പോലും വേണ്ട, നീ തന്നെ കയ്യിൽ വെച്ചോ അത്. ഞാനേ പോയി കുളിക്കട്ടെ, ഭയങ്കര ക്ഷീണം, അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങി. അയ്യടി, രക്ഷപ്പെടാൻ നോക്കല്ലേ കള്ളി, ഞാൻ തരുന്നത് വാങ്ങിയിട്ട് പോയാ മതി നീ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കട്ടിലിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. ഇച്ചായ, അവൾ കുറുമ്പോടെ വിളിച്ചു. ദേ പെണ്ണെ, ചുമ്മാ കൊഞ്ചി വിളിച്ചിട്ട് വെറുതെ പണി വാങ്ങിക്കൂട്ടരുത്, അവൻ കപട ദേഷ്യത്തോടെ പറഞ്ഞു. പെട്ടെന്നാവട്ടെ, ഇല്ലെങ്കിൽ ഞാനിപ്പോ കുളിക്കാൻ പോവും. ആഹാ, എങ്കിൽ എനിക്കതൊന്ന് കാണണമല്ലോ, അവനും വാശിയോടെ പറഞ്ഞു. അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് വന്ന് വീണതും അവൻ അവളെയും കൊണ്ട് കട്ടിലിലേക്ക് മറിഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ പൊട്ടിച്ചിരിച്ചു. അവന്റെ ഒരു കൈ അവളുടെ തുടയിടുക്കിലേക്ക് നീണ്ടു. ഇച്ചായ വേണ്ട, ഞാൻ പോകട്ടെ, അവൾ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് കിടന്നു. പോയി കുളിക്കടി, ഇനി കിടന്നിട്ട് എൻ്റെ കൺട്രോള് കളയാതെ, അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടി. അവൻ ചിരിച്ചുകൊണ്ട് തലയിണയിലേക്ക് മുഖമമർത്തി കിടന്നു. എടി ചിന്നു, നീ അപ്പുറത്ത് പോയി കുളിക്ക്, ചേട്ടന്മാർ ഇറങ്ങിക്കാണും, അനു ചിന്നുവിനെ നോക്കി പറഞ്ഞു. എങ്കിൽ ഞാൻ അപ്പുറത്ത് പോയി കുളിച്ചിട്ട് വരാം, അവൾ പറഞ്ഞുകൊണ്ട് ഡ്രസ്സുമായി മനുവിൻ്റെ റൂമിനടുത്തേക്ക് നടന്നു. അവൾ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചതും നിക്കു വന്ന് കതക് തുറന്നു. ചേട്ടാ, ബാത്റൂം ഫ്രീ ആണോ? ആണല്ലോ, എന്താടി കുളിക്കാനാണോ? അതെ, ഞാൻ കുളിച്ചോട്ടെ. കുളിച്ചോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ സാധനം ഇവിടെ ഉണ്ടോ? അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു. ഏത് സാധനം? നിക്കു സംശയത്തോട് ചോദിച്ചു. ചേട്ടൻ്റെ ഫ്രണ്ട്, അവൾ മുഖം കോട്ടി പറഞ്ഞു. ആര്, മനുവോ? ഇല്ല, അവൻ ഫ്രഷായി താഴേക്ക് പോയി, എന്തോ അന്വേഷിക്കാനോ മറ്റോ. അതെയോ, എങ്കിൽ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ശരി, ഞാൻ പുറത്ത് കാണും കേട്ടോ, കുളിച്ചിറങ്ങിയിട്ട് നീ വിളിച്ചാ മതി. ശരി ചേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൻ ഡോറടച്ചിട്ട് പുറത്തേക്കിറങ്ങി. അവൾ പാട്ടും പാടി കുളിച്ച് റൂമിലേക്കിറങ്ങി. അവൾ തല തുവർത്തിക്കൊണ്ട് നിന്നപ്പോഴാണ് ടേബിളിൽ ഒരു ആപ്പി ഫിസിന്റെ നിറഞ്ഞ കുപ്പിയിരിക്കുന്നത് കണ്ടത്. അവൾ അതെടുത്ത് കുറച്ച് വായിലേക്ക് ഒഴിച്ചതും അവൾക്കെന്തോ ടേസ്റ്റ് തോന്നി. അവളത് പാതിയോളം കുടിച്ചു. നീ എന്താ ഇവിടെ നിൽക്കുന്നേ? മനു കയറി വന്നതും നിക്കു പുറത്ത് നിൽക്കുന്നത് കണ്ട് സംശയത്തോട് ചോദിച്ചു. അത് ചിന്നു കുളിക്കാൻ വന്നടാ, അവള് കുളിച്ചിറങ്ങട്ടെ എന്ന് കരുതി അതാ ഞാൻ ഇവിടെ നിന്നത്. ഞാൻ ഈ ഫോണൊന്ന് ചാർജ് ചെയ്യാനിട്ടിട്ട് വരാം, അവൻ നിക്കുവിനോട് പറഞ്ഞുകൊണ്ട് ഫോണുമായി റൂമിലേക്ക് കയറി.
ഷ്. ഫോൺ ചാർജ് ചെയ്യാനിട്ടിട്ട് അവൻ തിരിഞ്ഞതും പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. അവൻ തിരിഞ്ഞു നോക്കിയതും ആരെയും കണ്ടില്ല. ഡാ മത്തങ്ങത്തലയാ, ഇവിടെ ഇവിടെ നോക്കടാ, അവൾ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ താഴേക്ക് നോക്കി. ഒരു പാവാടയും ഷർട്ടുമാണ് വേഷം. കയ്യിൽ ആപ്പി ഫിസിന്റെ ബോട്ടിൽ ഇരിപ്പുണ്ട്. പാവാട മുട്ടുവരെ പൊക്കി വെച്ചിരിക്കുകയാണ്. ഒരു കാല് താഴേക്ക് നീട്ടി മറുകാല് പൊക്കി വെച്ചേക്കുവാണവൾ. അവൻ അവളുടെ കയ്യിലിരിക്കുന്ന കുപ്പിയിലേക്ക് നോക്കി. മാതാവേ, വോഡ്ക, അവൻ പറഞ്ഞുകൊണ്ട് തലയിൽ കൈവച്ചു. നിനക്കെന്നെ ഇഷ്ടമല്ല അല്ലേ? ഞാൻ കൊച്ചല്ലേ? എനിക്ക് ഈ പ്രായത്തിൽ തോന്നുന്ന വാട്ട്സ് that, ആ ഇൻഫാക്ച്വേഷൻ, അട്രാക്ഷൻ അതൊക്കെയല്ലേ? അവൾ പറഞ്ഞുകൊണ്ട് ടേബിളിൽ താങ്ങിപ്പിടിച്ച് എഴുന്നേറ്റു. അവൻ ഓടിച്ചെന്ന് അവളെ പിടിച്ചു. എന്തിനാടി പിശാചെ അതെടുത്ത് കുടിച്ചത്? നീയൊന്നും അറിയാതെ ഇരിക്കാനാ ഇതിൽ മിക്സ് ചെയ്ത് വെച്ചത്. നിനക്ക് വല്ല മിനറൽ വാട്ടറും എടുത്ത് കുടിച്ചാ പോരെ? അവൻ പറഞ്ഞുകൊണ്ട് അവളെ താങ്ങിപ്പിടിച്ചു. ഷ്, മിണ്ടല്ല്. താൻ എന്താ പറഞ്ഞേ? എന്നെ ഇഷ്ടമല്ലെന്നല്ലേ? എന്നെ ഇഷ്ടമല്ലല്ലോ നിനക്ക്. ഞാൻ ആരുമല്ലല്ലോ നിന്റെ. എന്നെ നീ തൊടണ്ട, പോ, അവൾ അവൻ്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് പറഞ്ഞു. വാടി ഇവിടെ. അവൻ അവളെയും കൊണ്ട് ബാത്റൂമിലേക്ക് കയറി ഷവർ ഓൺ ചെയ്തു. വിടടാ, നീ തൊടണ്ടെന്നെ, നീ പോ, പോടാ, എന്നെ വേണ്ടല്ലോ, പോ. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. മിണ്ടാതിരിക്കടി പട്ടി, എല്ലാരെയും അറിയിക്കാതെ, അവൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ മിണ്ടും, ഇനിയും മിണ്ടും. ആമി, എടി ആമി, നിന്റെ ചാച്ചനില്ലേ ഈ മാങ്ങാത്തലേൻ, ഇവൻ വെറും വെറും ചെറ്റയാ. ഇവനോട് എത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ഇവൻ പറയും പ്രായത്തിൻ്റെ ആണെന്ന്, അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഡീ മിണ്ടാതെ ഇരിക്കെ, അവൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ മിണ്ടും, നീ പോടാ. എൻ്റെ വാ, എൻ്റെ നാക്ക്, ഞാൻ സംസാരിക്കും. എനിക്ക് ഇന്ന് സംസാരിക്കണം, ഞാൻ എല്ലാവരോടും പറയും. മാറി നിൽക്ക്. അവൾ അവനെ തള്ളി മാറ്റി പോകാൻ തുടങ്ങിയതും അവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. വിട്, വിടടാ, ഞാൻ പറയട്ടെ, എല്ലാവരോടും പറയട്ടെ. അവൾ അവൻ്റെ പിടിയിൽ കിടന്ന് കുതറി. അവൻ അവളുടെ പിന്തലയിൽ പിടിച്ച് അവനോടടുപ്പിച്ചു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് ഒരു നിമിഷം നോക്കി. അവൾ അവൻ്റെ ഷർട്ടിൽ അമർത്തിപ്പിടിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. ഒടുവിൽ വെള്ളത്തുള്ളികൾ ഇറ്റി നിൽക്കുന്ന അവളുടെ ചുണ്ടിലെത്തി നിന്നു. അവൻ അവളുടെ പിന്തലയിൽ പിടിച്ച് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. അവൻ പ്രണയത്തോടെ അവളുടെ ചുണ്ടുകളെ മാറി മാറി നുണഞ്ഞു. അവളും അവനെ എതിർക്കാതെ പൂർണ്ണമായും അവനെ വിട്ടു നൽകിക്കൊണ്ട് കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. കുറച്ചു കഴിഞ്ഞതും അവൾക്ക് എന്തോ തികട്ടി വരുന്നതായി തോന്നിയതും അവൾ അവനെ സർവ്വശക്തിയും എടുത്ത് തള്ളി. അവൻ്റെ ദേഹത്തേക്ക് തന്നെ അവൾ ഛർദ്ദിച്ചു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. അവനും സ്വയം ഒന്ന് നോക്കിയതിനു ശേഷം ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി.
ആമി കുളിച്ചിറങ്ങിയതും അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ടവല് വാങ്ങി അവനും കുളിക്കാൻ കയറി. അവൾ പതിയെ ഡോറ് തുറന്നുകൊണ്ട് വെളിയിലേക്കിറങ്ങി. അവർ എടുത്ത റൂമിന് വെളിയിൽ കയറി വരുന്നിടത്തായിട്ട് മറ്റൊരു വാതിൽ പുറത്തേക്കുണ്ടായിരുന്നു. ഗ്ലാസ് ഇട്ടൊരു ഡോറായിരുന്നു അത്. ആ ഡോറ് തുറക്കുന്നത് വിശാലമായ ഒരു പൂന്തോട്ടവും മറ്റുമുള്ള ഒരു വലിയ വീടിന്റെ മുറ്റത്തേക്കായിരുന്നു. 2-3 കാറും ഒരു ബുള്ളറ്റും ഒരു ജീപ്പും ഒക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അവൾ പതിയെ ആ ഡോറ് തുറന്നുകൊണ്ടിറങ്ങി. എന്തോ കണ്ടതുപോലെ അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ പതിയെ അങ്ങോട്ട് നടന്നു. ആ ഇരുനില വീടിന്റെ മുകളിൽ നിന്ന് അവളെ നോക്കിക്കൊണ്ടിരുന്ന അവന്റെ കാപ്പിക്കണ്ണുകൾ തിളങ്ങി. ചുണ്ടുകൾ മന്ത്രിച്ചു, മിയ. ആമി. ബാത്റൂമിൽ നിന്നും ഇറങ്ങിയ അവൻ അവളെ റൂമിൽ കാണാഞ്ഞപ്പോൾ വിളിച്ചു. അവളെ റൂമിലെങ്ങും കാണാഞ്ഞതും പിള്ളേരുടെ അടുത്ത് പോയി കാണുമെന്ന് കരുതി അവൻ ഷർട്ട് എടുത്തിട്ടുകൊണ്ട് കണ്ണാടിയിൽ നോക്കി മുടി ചീകിക്കഴിഞ്ഞ് അവൻ പിള്ളേരുടെ മുറിയിലേക്ക് നടന്നു. ജെനി. അവൻ കതകിൽ മുട്ടി വിളിച്ചതും അവൾ വന്ന് കതക് തുറന്നു. എന്താ ചാച്ചാ? ആമി ഇങ്ങോട്ട് വന്നോ മോളെ? ഇല്ലല്ലോ ചാച്ചാ, വന്നില്ലല്ലോ. ചിന്നു എവിടെ? അവൾ മനുചേട്ടന്റെയൊക്കെ മുറിയിൽ കുളിക്കാൻ പോയി. എന്തു പറ്റി ചാച്ചാ? ആമി മുറിയിലില്ല, ഞാൻ കരുതി ഇങ്ങോട്ട് വന്നതായിരിക്കുമെന്ന്. ഇല്ല ചാച്ചാ, ഇങ്ങോട്ട് വന്നില്ല. ഞാൻ മനുവിന്റെ മുറിയിൽ നിന്ന് നോക്കട്ടെ. അവൻ അതും പറഞ്ഞ് മനുവിന്റെ റൂമിലേക്ക് കയറി. എടി സാമദ്രോഹി, എന്തോ നാടി ഈ കാണിച്ചു വെച്ചത്? അവൻ സ്വയം ഷർട്ടിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. സോറി, അവൾ പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ചു. നിന്നോട് ആരാ പറഞ്ഞേ അതെടുത്ത് കുടിക്കാൻ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ചുമ്മാ കുടിച്ചു നോക്കിയതാ, അപ്പോൾ ടേസ്റ്റ് തോന്നി. കുന്തം, നീ ഇതിനു മുമ്പ് ആപ്പി ഫിസ് കുടിച്ചിട്ടില്ലേ? അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നിനക്കറിയില്ലേ? ഞാൻ കുടിച്ചിട്ടില്ല. ഇനി നീ എങ്ങനെയാ റൂമിൽ പോകുന്നത്? ഇങ്ങനെ നനഞ്ഞു പോവുമോ? അവൻ അവളുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ സ്വയം ഒന്ന് നോക്കി. മുഴുവനും നനഞ്ഞ് ഡ്രസ്സ് അവളുടെ ശരീരത്തോട് ഒട്ടിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. അവൾക്ക് പെട്ടെന്ന് നാണം തോന്നി. അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു നിന്നു. പിന്നെ ഇത്രയും നേരം ഞാനിത് കാണാതെയല്ലേ നിന്നത്? അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എങ്ങനെയാ പോകുന്നേ അപ്പുറത്ത്? അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു. അവരോട് പറയട്ടെ ഞാൻ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി ചോദിച്ചു. വേണ്ട, പറയല്ലേ, അവൾ ദയനീയമായി പറഞ്ഞു. അവരൊക്കെ അറിയട്ടെ നീ വോഡ്ക അടിച്ച് ഫിറ്റായെന്ന്. പ്ലീസ് മനുവേട്ടാ, പറയല്ലേ. എന്തോ? എങ്ങനെ? നീ എന്താ എന്നെ വിളിച്ച്? മനുവേട്ടൻ. നീ കുറച്ചു മുമ്പ് വരെ അങ്ങനെയല്ലല്ലോ എന്നെ വിളിച്ചത്. സോറി, ഇനി വിളിക്കില്ല, സത്യം. അവരോട് പറയല്ലേ. ശരി, പറയില്ല. ഞാൻ എങ്ങനെയാ പോകുന്നേ? നിക്ക്. അവൻ പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി ഒരു ഷർട്ട് എടുത്തു കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. ഇതാ, ഇതിട്ടോണ്ട് പൊക്കോ. ഇത് എന്റെ ഷർട്ടാ, നിനക്കിടാനിപ്പോൾ ഇതേ ഉള്ളൂ എന്റെ കയ്യിൽ. അവരോട് ഡ്രസ്സ് വെള്ളത്തിൽ വീണെന്നോ മറ്റോ കള്ളം പറഞ്ഞോ. അവൾ അതവന്റെ കയ്യിൽ നിന്നും വാങ്ങി. അവൻ ബാത്റൂമിന് വെളിയിൽ ഇറങ്ങിയതും മാറിൽ കൈകെട്ടി അവനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ജോയെയാണ് കണ്ടത്.